അച്ഛനമ്മമാരെ സ്നേഹിക്കുമ്പോഴാണ് മക്കൾ മനുഷ്യത്വമുള്ളവരാകുന്നതെന്ന് സാഹിത്യകാരൻ എം മുകുന്ദൻ. നന്മയുള്ള പരിപാടികൾ നടത്താൻ ധനികനാകേണ്ടതില്ല, മറിച്ച് അതിനുള്ള മനസ്സുണ്ടായാൽ മതിയെന്നും മുകുന്ദൻ പറഞ്ഞു. മാഹി സ്പോർട്സ് ക്ലബ് ലൈബ്രറി ആൻഡ് കലാസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഒൻപതാമത് കുമ്മായ മുകുന്ദൻ സ്മാരക പ്രതിഭാ പുരസ്കാര സമർപ്പണം മാഹി ഇ വത്സരാജ് സിൽവർ ജൂബിലി ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അച്ഛനെ സ്നേഹിക്കുന്ന ഒരു മകനാണത്. നമുക്കൊക്കെ എല്ലാവർക്കും അച്ഛന്മാരോട് സ്നേഹമുണ്ടാകും, പക്ഷെ നമുക്കൊന്നും അത് പ്രകടിപ്പിക്കാൻ അവസരം ലഭിക്കാറില്ല. പക്ഷേ ഹരീഷ് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിലും അച്ഛനെ ഓർക്കുന്നു. അച്ഛന് വേണ്ടി ഇങ്ങനെ ഒരു ചടങ്ങ് എല്ലാ വർഷവും my sports ക്ലബിൻ്റെ സഹകരണത്തോടെ നടത്തുന്നു. അപ്പോൾ ഈ അച്ഛനും മകനും തമ്മിലുള്ള ബന്ധം അത് വാസ്തവത്തിൽ നമ്മളിപ്പോൾ അടിവരയിടേണ്ട ഒന്നാണ്. നമ്മൾ പത്രം വായിക്കുമ്പോൾ പലപ്പോഴും കാണുന്നത് എന്താണ്? മകൻ അച്ഛനെ കൊല്ലുന്നത് പോലെ നമ്മൾ കാണുന്നുണ്ട്.
സമീപകാലത്ത് മക്കൾ തന്നെ അച്ഛനെയും അമ്മയെയും കൊല ചെയ്യുന്ന വാർത്തകൾ മാധ്യമങ്ങളിൽ നിറയുമ്പോൾ ഇത്തരം നന്മയുള്ള പ്രവൃത്തികളെ സമൂഹം ഏറ്റെടുക്കണമെന്ന് മുകുന്ദൻ അഭിപ്രായപ്പെട്ടു. മുൻ കേരള ജയിൽ ഡി ജി പി ഋഷിരാജ് സിംഗ് മുഖ്യപ്രഭാഷണം നടത്തി. കുട്ടികളിൽ അമിതമാകുന്ന മൊബൈൽ ഫോൺ ഉപയോഗത്തെക്കുറിച്ചും നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ എങ്ങനെയാണ് കുട്ടികളെ സ്വാധീനിക്കുന്നതെന്നും അവയെ എങ്ങനെ പ്രതിരോധിക്കാമെന്നും അദ്ദേഹം വിശദീകരിച്ചു. ചടങ്ങിൽ മാഹി മഹാത്മാഗാന്ധി ഗവൺമെന്റ് ആർട്സ് കോളേജ് മുൻ പ്രിൻസിപ്പാൾ എൻ യതീന്ദ്രനെ ആദരിച്ചു. കുമ്മായ മുകുന്ദന്റെ മകനും പ്രവാസി ബിസിനസ്സുകാരനും ജീവകാരുണ്യ പ്രവർത്തകനും എച്ച് എം ഇന്റർനാഷണലിന്റെ ചെയർമാനുമായ ഹരീഷ് മുകുന്ദൻ, club general secretary Adiyeri Jayarajan, club joint secretary Sreekumar Banu എന്നിവർ സംബന്ധിച്ചു. മയ്യഴി വിദ്യാഭ്യാസ മേഖലയിൽ S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ കുട്ടികൾക്ക് കുമ്മായ മുകുന്ദൻ പ്രതിഭാ പുരസ്കാരം വിതരണം ചെയ്തു. ചന്ദ്രൻ ചേനോത്ത്, വിനയൻ പുത്തലം, P A Pradeep Kumar, K M Balan, Satheesan എന്നിവർ നേതൃത്വം നൽകി. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I.
സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം.
കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.